നമസ്കാരം. ഇന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ നിവേദിക്കുന്ന നിവേദ്യാദി ക്രമങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒരു തത്വബോധത്തെക്കുറിച്ചാണ്. ഒരു പൂജകൻ നിവേദ്യ സമയങ്ങളിൽ ദേവന്റെയോ ദേവിയുടെ മുന്നിൽ നിവേദ്യം വച്ച് ജപിക്കുന്ന അഞ്ച് മന്ത്രമുണ്ട്. ആ മന്ത്രത്തെ പ്രാണാഹൂതി മന്ത്രം എന്നാണ് പറയുന്നത്. ഇതിന്റെ പിന്നിലുള്ള തത്വബോധം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിൽ അഞ്ച് പ്രാണനും പത്ത് ഉപപ്രാണനും ഉണ്ടെന്നാണ്. അതിൽ പ്രധാനപ്പെട്ട അഞ്ച് പ്രാണനായ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഈ അഞ്ച് പ്രാണനുകളെ ഒരു മന്ത്രക്രമ രൂപീകരണം നടത്തി ഒരു പൂജകൻ ജപിക്കുന്ന മന്ത്രം ഓം പ്രാണായ സ്വഹ, ഓ അപാനായ സ്വഹ, ഓ വ്യാനായ സ്വഹ, ഓ ഉദാനായ സ്വഹ, ഓം സമാനായ സ്വഹ. അതായത് നമ്മുടെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ പരിധിയുണ്ട്. ആ പരിധിയിൽ വരുന്ന ഭക്തരുടെ പ്രാണനെ സംരക്ഷിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിവേദ്യാദി കർമ്മങ്ങളെല്ലാം തന്നെയും അത്രയും പരിപാവനവും പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും ഒന്നാണ്. ഓം നമഃ ശിവായ.